Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മോർണിംഗ് റൊട്ടീനായിട്ടാണ്. അപ്പോൾ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ രാവിലെ. അപ്പോൾ രാവിലെ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലൊക്കെ കായ്ച്ചാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളും അതുപോലെ തന്നെ മുറ്റമടിക്കലും വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു 7 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായക്കുള്ള പണികളൊക്കെ നോക്കുകയാണ്. അതുപോലെ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ lemon rice ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടാളും സ്കൂളിൽ പോവാത്തതുകൊണ്ട് ഇന്ന് പിന്നെ അങ്ങനെ വലിയ cooking ഉം കാര്യങ്ങളൊന്നും ഇല്ല, അതന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ cooking ഉം കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ ഇന്നില്ല. എന്നാൽ എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഇവർ സ്കൂളിൽ പോകുന്നില്ല. പിന്നെ അത് വലിയവർ രണ്ടാളും ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ lemon rice ഇനുള്ള ചോറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏട്ടന് ഊണ് കഴിക്കാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വലിയ cooking ഉം കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് അതന്നെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം ഉച്ചയ്ക്ക് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും ഞാനും മാത്രമാണ് ഞാൻ സിമ്പിളായിട്ട് എന്തെങ്കിലും ലഞ്ചൊക്കെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് lemon rice ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായപ്പോൾ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ചായ വെക്കാനായിട്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോയില്ലാത്തതുകൊണ്ട് ചെറിയ ആൾക്ക് പിന്നെ 9:30-ക്ക് പോയാൽ മതി കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ആ പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചായ കുടിച്ചതിന് ശേഷം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇന്ന് സ്കൂളുണ്ട്. പക്ഷെ എന്നാലും അവരിന്ന് സ്കൂളിൽ രണ്ടാളും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ cooking ഒന്നും ചെയ്തില്ല. കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അമ്പലത്തിൽ പോവാറ്. 9:30-ക്കാണ് ചെറിയ ആൾ പോവാറ്. അപ്പോൾ അവൻ പോയതിന് ശേഷം ഞാൻ അമ്പലത്തിൽ പോകാൻ പോകുമ്പോൾ തന്നെ ഞാൻ റെഡി ആയിട്ടുണ്ടാവും. എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അവനെ ഓട്ടോയിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ പോവാറ് എപ്പോഴും. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് കുറച്ച് ലേറ്റായിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവർ സ്കൂളിൽ പോകാത്തതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ആ സമയത്തായിരിക്കും ഇവർ ഭക്ഷണം കഴിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറേ കഴിഞ്ഞാൽ പിന്നെ തിരക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരക്കൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വേഗം അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കാനുണ്ട്. അപ്പോൾ രാവിലെ ആയാലും വൈകിട്ടായാലും ഏതെങ്കിലും ഒരു നേരം അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു ആശ്വാസമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അമ്പലം അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും തന്നെ എണീറ്റ് കുളി കഴിഞ്ഞാൽ അമ്പലത്തിൽ പോണ ശീലമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ശീലിച്ചുകൊണ്ട് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, രാവിലെ പറ്റാത്ത ദിവസങ്ങളിൽ വൈകിട്ടായാലും ഞങ്ങൾ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ചിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഇന്ന് സ്കൂള് ഇവർ പോകുന്നില്ല എന്നുള്ളത് ഞാൻ പിന്നെയാണ് കേട്ടോ. പിന്നെ എന്തായാലും പോകണുണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ രാവിലെ എണീറ്റതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് ഒരാൾക്ക് രണ്ടാൾക്കും വയ്യാത്തതൊക്കെ കൊണ്ടാണ് കേട്ടോ അവരിന്ന് പോവാതിരുന്നത്.
അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ വലിയ recipys ഉം അതുപോലെ cooking ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചെറിയ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ വ്ളോഗിലും ഉൾപ്പെടുത്തണതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്തായാലും വലിയ കാര്യങ്ങളും recipys ഒന്നും ഇല്ല. എന്നാലും എൻ്റെ രാവിലത്തെ ഒരു morning routine ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ച് കുടിച്ചു. പിന്നെ അതിന് ശേഷം അമ്പലത്തിൽ പോവുക. പിന്നെ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, കുറച്ച് ചെറിയ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും തന്നെ ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാവർക്കും വലുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും അറിയിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കുറേ റിലേറ്റീവ്സും ഒക്കെ നമ്മൾ അറിയിച്ചിട്ട് നമ്മളിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്താലും ചിലപ്പോൾ അവർ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാവരും തന്നെ അറിയണ കൊണ്ടും ഇല്ല നമ്മളെ അറിയണ കൊണ്ടും അവർക്ക് ചിലപ്പോൾ കാണുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവാതിരിക്കാം, ഇല്ലെങ്കിൽ ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെ നമ്മുടെ റിലേറ്റീവ്സോ അങ്ങനെയുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല. നമുക്ക് മെയിനായിട്ട് നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ള സബ്സ്ക്രൈബർ മൊത്തം പുറത്തുനിന്നുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ എനിക്ക് സന്തോഷം ഉണ്ടാക്കണതാണ്. എന്താ വെച്ചാൽ നമ്മളെ അറിയാത്ത ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ എത്ര വലിയ ഫേമസ് ആൾക്കാരോ അല്ലെങ്കിൽ നമ്മൾ വേറെ ആരുമല്ല, നമ്മൾ സാധാരണ വീട്ടമ്മയാണ്. നമ്മളെ ഒരാൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ കാണാമെന്ന് പറയണത് വലിയ കാര്യം, എന്നെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതുപോലെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചതിന് ശേഷം ഞാനൊന്ന് പോയിട്ട് റെഡിയായിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ നമുക്ക് വൈകുന്നേരം പോകാൻ സമയം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. രാവിലെ ആണോ വൈകിട്ടാണോ ഏതാ സമയം എനിക്ക് സമയം കിട്ടാറ് ആ സമയത്താണ് കേട്ടോ ഞാൻ പോവാറ്. അപ്പം ഞാൻ പിള്ളേരൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ എണീക്കണേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അവർ എണീക്കുമ്പോഴത്തേനും ഞാൻ വേഗം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വേണം. പിന്നെ കണ്ണനെ ഇന്ന് സ്കൂളിൽ വിടുന്നുണ്ട്. ഇവർക്ക് വയ്യാത്തതുകൊണ്ടാണ് ഇവർ പോവാത്തത്. അപ്പോൾ ചെറിയ ആളെ ഞാൻ സ്കൂളിലോട്ട് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ സമയം ഒരു 8 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഫോണൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വ്ളോഗ് എടുക്കണം ഇങ്ങനെ വിചാരിച്ചിട്ട്. ഞാൻ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഫോണൊന്നും കൊണ്ടുപോകാറില്ല. അമ്പലത്തിൽ പോകുമ്പോൾ എന്നല്ല, ഞാൻ എവിടെ പോകുമ്പോഴും അങ്ങനെ ഫോൺ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ വരുമ്പോഴേ നോക്കാറുള്ളൂ. പിന്നെ പുറത്ത് പോയാലും അങ്ങനെ ആരും വിളിക്കില്ല. അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ പോവുകയാണെങ്കിലും നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ട് ഞാൻ ഫോൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തില്ലെങ്കിൽ പിള്ളേരാണ് ഫോൺ എപ്പോഴും അവരാണ് കേട്ടോ അധികം എടുക്കാറ്. അപ്പോൾ ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫോൺ എടുത്തിട്ട് പോയപ്പോൾ അവിടെ ഒരാൾ ചോദിച്ചു കേട്ടെന്ന്, വ്ളോഗറാണോ അതാണോ വീഡിയോ എടുക്കണേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ആർക്കും അറിയില്ലല്ലോ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യണ കാണുമ്പോൾ എന്താ സംഭവം വെച്ചിട്ട് അവരെന്താ വീഡിയോ ഒക്കെ എടുക്കണേന്ന് വിചാരിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വലുതായിട്ടല്ല ചെറുതായിട്ടൊരു വ്ളോഗറാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ അവരോട്.
പിന്നെ അങ്ങനെ വന്നിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളതും ചായ കുടിച്ച പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ വൈകുന്നേരത്തേക്ക് തീരെ മാവ് ഉണ്ടായിരുന്നില്ല കേട്ടോ കഴിക്കാനായിട്ട്. ദോശമാവും ഇഡ്ഡലി മാവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് അപ്പത്തിനുള്ള മാവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിലൊന്നും അരയ്ക്കാണ്ട് വേഗം ഒരു 2 ട്രിപ്പ് മിക്സിയിൽ അരയ്ക്കാനുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിയിൽ മാവൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. നമുക്കിങ്ങനെ വീട്ടിൽ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഇല്ലെങ്കിൽ അപ്പത്തിനൊക്കെയുള്ള മാവ് ഇല്ലെങ്കിൽ വലിയൊരു പണിയായിട്ടാണ് കേട്ടോ തോന്നാറ്. അപ്പോൾ വേഗം മാവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നറായാലും നമുക്ക് ഉണ്ടാക്കാൻ കുറച്ച് ഈസിയാണ്. നമുക്ക് ഉച്ചയ്ക്ക് മാത്രമേ നമ്മളിവിടെ ചോറ് കഴിക്കാറുള്ളൂ കേട്ടോ. രാവിലെ ആയാലും രാത്രിയിലായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ടിഫിൻ തന്നെയാണ്, ഡിന്നർ ആണെങ്കിലും ടിഫിൻ തന്നെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അപ്പോ ദോശ ഇഡ്ഡലി അല്ലെങ്കിൽ ഭൂരിയൊക്കെ അങ്ങനെ രാവിലെ ഉണ്ടാക്കാറുള്ളൂ, രാത്രിയിൽ ഉണ്ടാക്കാറില്ല. അപ്പോൾ അങ്ങനെ ദോശമാവ് എപ്പോഴും വീട്ടിൽ ഇല്ലെങ്കിൽ വല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വെച്ചാൽ പിന്നെ ചപ്പാത്തി ചുടണം, ഇല്ലെങ്കിൽ വേറെ ഉപ്പുമാവും കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ ആർക്കും അത്ര താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം മാവ് കഴിയുമ്പോഴത്തേനും ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും ആപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അരച്ച് വെക്കാറുണ്ട്. അപ്പം ഇന്ന് എന്തായാലും രാവിലെ അല്ലേ കുറച്ച് വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് വന്നിട്ട് വൈകുന്നേരത്തേക്ക് പുളിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ വേഗം വന്നതും അരച്ച് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിന് ശേഷം രാവിലേക്ക് കുറച്ച് മാവുണ്ട് കേട്ടോ, ദോശയ്ക്കുള്ള മാവുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും രാവിലെ കുറച്ച് ദോശയ്ക്കുള്ള മാവുള്ളതുകൊണ്ട് രാവിലെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും ചുട്ടിട്ട് പിന്നെ കുട്ടികളൊക്കെ നീക്കണുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ ലെമൺ റൈസിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അപ്പം തന്നെ മിക്സിയിൽ മാവ് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളും അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുകയായിരുന്നു. കുറച്ച് കുറച്ച് പാത്രങ്ങളാകുമ്പോൾ തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കുറേ പാത്രങ്ങളായ കുറേ കഴുകാനായിട്ട് നമുക്കിങ്ങനെ എന്തോ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുറച്ച് പാത്രങ്ങളാകുമ്പോൾ തന്നെ കഴുകി വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ രാവിലെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് പാത്രങ്ങൾ നമ്മൾ ആ പോണ സമയത്ത് നമുക്കൊരു തിരക്കായിരിക്കും അല്ലേ. എത്ര തന്നെ നമ്മൾ കഴുകി വെച്ചാലും പോണ സമയത്തൊരു തിരക്കുണ്ടാവും. ആ സമയത്തുള്ള പാത്രങ്ങൾ പിന്നെ കുട്ടികൾ പോയി കഴിഞ്ഞിട്ടാണ് കഴുകാറ്. ഞാൻ പാത്രം കഴുകലും അതുപോലെ മാവരച്ച് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ എണീക്കണ സമയം ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളില്ലെങ്കിൽ അവർ പിന്നെ പോണില്ല എന്ന് വെച്ചാൽ പിന്നെ മെല്ലെ എണീക്കാറുള്ളൂ. കണ്ണൻ എണീച്ചിട്ടുണ്ട് കേട്ടോ. അവൻ എണീച്ചിട്ട് ബ്രഷ് ചെയ്യുക, ബാത്റൂം പോവൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവനവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴത്തേനും നല്ല വെയിലൊക്കെ ആവണതിന് മുമ്പ് ചെടിയിലൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കട്ടെ എന്ന് വെച്ചിട്ട് ടെറസിലോട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ മഴ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വെയിലടിക്കുമ്പോഴേക്കും തന്നെ ചെടികളൊക്കെ നന്നായിട്ട് വാടി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം രാവിലെ വൈകിട്ട് എപ്പോഴാണ് അത്ര ഇത്തിരി ഫ്രീ സമയം കിട്ടണേന്ന് വിചാരിച്ചാൽ ആ സമയത്ത് വേഗം പോയിട്ട് ഞാൻ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും. പിള്ളേരൊക്കെ ഏൽപ്പിച്ചാലും പിന്നെ അവർ ഒഴിച്ചൊക്കെ കൊടുക്കും. പക്ഷെ എന്നാലും ഞാൻ ഒഴിക്കണ അത്രയ്ക്ക് അങ്ങനെ അവർ വെള്ളം കുറച്ച് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് പോരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ചെടികളൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികൾ വെള്ളം നനച്ച് 2 നേരം വെയിലാണെങ്കിൽ 2 നേരം നനച്ചു കൊടുക്കണം. മഴയാണെങ്കിൽ പിന്നെ ഈ പണി കുറച്ച് ആശ്വാസമാണ് കേട്ടോ. മഴയുണ്ടെങ്കിൽ പിന്നെ ചെടികളൊക്കെ നന്നായിട്ട് മഴയത്ത് ഇങ്ങനെ നിന്നോളും. പക്ഷേ വെയിലാണെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ തറയിലൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ മറിയില്ല. നമ്മളിങ്ങനെ ഗ്രോ ബാഗിലൊക്കെ വെക്കണോണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കത് പ്രത്യേകിച്ച് അറിയാം കേട്ടോ. നമ്മുടെ മുരിങ്ങയൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഹൈറ്റിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഇപ്പോൾ ഇത്തിരി കുറച്ച് ഹൈറ്റിലോട്ട് പോയിട്ടുണ്ട്, എനിക്ക് എത്തില്ല. പിന്നെ ഇവർ ആരെങ്കിലും കൊണ്ടും പറഞ്ഞിട്ട് വേണം കേട്ടോ കുറച്ച് കട്ട് ചെയ്ത് വിടാൻ പറയണം. ഒരുപാട് ഇങ്ങനെ മുകളിലോട്ട് പോയാൽ നമുക്ക് പറിക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ മുരിങ്ങയൊക്കെ നന്നായിട്ട് ഇനിയിപ്പോൾ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറേ മുരിങ്ങക്കായൊക്കെ ഈ മരത്തുനിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2-3 പ്രാവശ്യം കായ്ച്ചതിൽ എങ്ങനെ ഒരു 10-60 മുരിങ്ങക്കായ ഞാൻ പറിച്ചിട്ടുണ്ടാവും കേട്ടോ മുരിങ്ങക്കായ. അപ്പോൾ ഈ പ്രാവശ്യം അതേപോലെ തന്നെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെടിയിൽ കുറേ ശംഖുപുഷ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് നമുക്ക് ശംഖുപുഷ്പം ടീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഒരു 4-5 എണ്ണം പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആ സമയം ആകുമ്പോഴേക്കും ആണ് ഇവർ പറഞ്ഞത് ഇവരൊന്നും സ്കൂളിൽ പോകണില്ല. ഞാൻ ഫുൾ ഡേ റൊട്ടീൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ രാവിലെ വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ പകുതിയിൽ ഇവരൊന്നും ഞങ്ങൾ സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പകുതിയിൽ നിർത്തി. വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവർക്ക് lemon rice ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ നമുക്ക് വീട്ടിൽ കുക്കിങ്ങൊക്കെ ചെയ്യണം, കറി എന്തെങ്കിലുമൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനും ഇല്ല, പിന്നെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ lemon rice ആണെങ്കിൽ ഉണ്ടാക്കാനായിട്ടൊക്കെ റെഡിയാക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ വെറുതെ കറികളൊക്കെ വെച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകിട്ടത്തേക്ക് നമുക്ക് അപ്പത്തിനുള്ള മാവ് അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നൊരു സിമ്പിൾ റൊട്ടീനായിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ടും ഒരു നേരത്തെ തന്നെ എഴുന്നേൽക്കും ചെയ്തുകൊണ്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ആണ് കേട്ടോ ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ അത്. ഇന്നലത്തെ വീഡിയോ അങ്ങനെ ആയിരുന്നു. റിലാക്സ് ആയിട്ടായിരുന്നു രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ സ്കൂളുള്ള ദിവസങ്ങളിൽ ക്യാമറ വെക്കലും അത് കുക്ക് ചെയ്യലും അതുപോലെ cleaning ഉം ഒക്കെ അങ്ങനെ അങ്ങോട്ട് തിരക്ക് പിടിച്ചൊരു സമയമായിരിക്കും കേട്ടോ രാവിലെ. അപ്പോൾ ഇന്നലെ അവർ സ്കൂളില്ലാന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ സ്കൂളില്ലെങ്കിലും കുറച്ച് ലേറ്റായിട്ട് എണീക്കും. അപ്പം ഇന്ന് സ്കൂളുണ്ട് എന്ന് വിചാരിച്ച് എഴുന്നേറ്റ് കൊണ്ട് നേരത്തെ എഴുന്നേൽക്കലും കഴിഞ്ഞു. അങ്ങനെ പണികളൊക്കെ കുറച്ച് ചെയ്യാനുള്ള സമയം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ഞാൻ റിലാക്സ് ആയിട്ടാണ് കേട്ടോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് പിന്നെ അവരൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരായിട്ടൊക്കെ വന്നിട്ട് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു. പിന്നെ ഇവർക്ക് ദോശയൊക്കെ ചുട്ടുണ്ടാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കണ്ണനെയൊക്കെ പറഞ്ഞയച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ lemon റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവന് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവന് ദോശ കഴിക്കാൻ കൊടുത്തിട്ട് ചപ്പാത്തി കൊടുത്തയക്കുക ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ lemon rice ഉണ്ടാക്കാനായിട്ട് ഞാൻ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് എൻ്റെ സൗണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നേരം സംസാരിക്കുമ്പോൾ വല്ലാത്തൊരു എന്തോ പോലെ ഉണ്ട് സംസാരം. അപ്പോൾ സൗണ്ട് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ അതിന് ശേഷം ഞാൻ lemon rice ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു, കുറച്ച് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇടുക. പിന്നെ നമ്മുടെ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ നാരങ്ങ ഒരു ഒന്നര അളവിൽ ഒന്നര നാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പം നമുക്ക് കുറച്ച് ബാക്കിയായാലും ഇവർ വൈകുന്നേരങ്ങളോ അങ്ങനെയൊക്കെ കഴിച്ചോളൂ എന്ന് വിചാരിച്ച് ഞാൻ രാവിലെ ഇവർക്ക് കഴിക്കാനും ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാനും കൂടിയാണ് കേട്ടോ lemon rice ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് ദോശമാവേ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് രാവിലത്തേക്കും കൂടി അവർക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോറിനുള്ള ഇത് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ അരിയൊക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുണ്ടായിരുന്നു ചോറൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് രാവിലെയും കഴിക്കാം ഉച്ചയ്ക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ lemon rice ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. ഞാൻ പിന്നെ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് മടിയായി പോയിട്ടോ. പിന്നെ ഞാൻ ഫുൾ ഡേ വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെന്ന് വെച്ചാൽ പിള്ളേർ വീട്ടിലുള്ളപ്പോൾ സമയത്ത് എനിക്കങ്ങനെ ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവർ അവിടെ TV കാണുക, പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവും, പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തു, വീഡിയോ എടുക്കൽ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അങ്ങനെ lemon rice ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ രാവിലത്തെ ഒരു റൊട്ടീൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ലെമൺ റൈസിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലെമൺ റൈസിന് ഇന്ന് അതിന് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കണത് നമ്മൾ kothamalli chammandiയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും kothamalli chammandi. ഒന്നുമില്ല, നമുക്കൊന്നും ഇഞ്ചിയോ തേങ്ങയോ ഒന്നും ആവശ്യമില്ല. നമ്മൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് മല്ലിയും അതുപോലെ പുളി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി kothamalli chammandi ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കുന്നുണ്ട് അതിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് കഞ്ഞിക്കും അതുപോലെ തന്നെ ലെമൺ റൈസിനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ kothamalli chammandi. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ലെമൺ റൈസിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ നാരങ്ങയൊക്കെ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് നമ്മൾ അരി നമ്മൾ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ചോറ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ lemon rice. അതുപോലെ വെറൈറ്റി റൈസസ് ഒക്കെ ഇഷ്ടമാണ്. lemon rice, തേങ്ങാച്ചോറ്, അതുപോലെ തന്നെ തക്കാളി ചോറ്, പുതിന ചോറ്, അങ്ങനെ എല്ലാ പുളിസാദം, അങ്ങനെ കുറച്ച് തമിഴ്നാട് ഫേവറേറ്റ് ഫുഡ്സൊക്കെ ഉണ്ടാവില്ല, ഇങ്ങനെ വെറൈറ്റി റൈസൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം ഇവിടെ കുട്ടികൾക്കായാലും എനിക്കായാലും ഏട്ടനായാലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ വലിയ cooking ഉം അങ്ങനെ കറിയൊന്നും വെക്കാൻ മടിയുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഏട്ടനില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ വെറൈറ്റി ഫുഡ് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച കറിയൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് കറി ഉപ്പേരിയൊക്കെ വെക്കണമെങ്കിൽ പണിയല്ലേ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് ചോറ് മാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണെങ്കിലും കുറച്ച് കടുകും വറ്റൽമുളകും ഇങ്ങനെയൊക്കെ താളിച്ചിട്ട് നമുക്ക് ഏത് റൈസ് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യാറ്. നമുക്കിങ്ങനെ മടി പിടിച്ച ദിവസങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിലോ ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയ്യാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഞാൻ ഒന്നും വെക്കാതിരിക്കണേക്കാളും നമുക്കിങ്ങനെ കുറച്ച് ഈസി ആയിട്ട് എന്തെങ്കിലും നമുക്ക് ഈസി ആവണം, കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാവണം, കുറച്ച് സ്പൈസി ആവണം, അങ്ങനെയുള്ള ഫുഡാണ് കേട്ടോ നമുക്ക് വയ്യാത്ത ദിവസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാക്കണത് അങ്ങനെയാണ്. അപ്പം നമുക്ക് kothamalli chammandi ഉണ്ടാക്കാനായിട്ട് കുറച്ച് പുളി എണ്ണ ഒഴിച്ചിട്ട് ഒരു കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കുറച്ച് പുളി, അതുപോലെ തന്നെ നമുക്ക് കൊത്തമല്ലി ഉണ്ടല്ലോ പച്ചമല്ലി കുറച്ച്, അതുപോലെ തന്നെ ഒരു 5-8 വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. നമുക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഇത് വെറുതെ അമ്മിക്കല്ലിലിട്ട് അരയ്ക്കാം. അമ്മിക്കല്ലിലിട്ട് അരച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ചമ്മന്തിയുടെ നമുക്ക് പാകം അറിയാലോ, നമ്മുടെ ചമ്മന്തി നമ്മൾ കട്ടിയിലല്ലേ അരയ്ക്കുക, അതുപോലെ അരച്ചെടുക്കാനാട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ kothamalli chammandi യൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പീസും ഒന്നും വലിയ കാര്യത്തിലുള്ള recipys ഒന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും ചെറിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വ്ളോഗ് അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യാനും അതുപോലെ subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്.